ഹായ് ഓൾ, Adhyaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. നമ്മൾ ഇന്ന് റീഡിംഗ് ആയിട്ട് നോക്കാൻ പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ സമയത്ത് എന്താണ് ചിന്തിക്കുന്നത് എന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവർക്കും റെസനേറ്റ് ആവണമെന്നില്ല. റെസനേറ്റ് ആവുന്നവർക്ക് കാണാം, റെസനേറ്റ് ആവാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. റെസനേറ്റ് ആവാത്തവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മുടെ ചാനലിൽ സ്ഥിരം റീഡിങ്സ് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എടുത്തിട്ട് കാണാവുന്നതാണ്. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് മുകളിൽ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, കണ്ണുകളടച്ച് നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യുക. Universe please guidance. Universe please guidance. Universe please guidance. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ സമയത്ത് ചിന്തിക്കുന്നത്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ച് ഈ സമയത്ത് ചിന്തിക്കുന്നത് എന്താണ്? Universe please guidance. Queen of Pentacles, Two of Wands. Okay, അപ്പം നമുക്ക് ഈ ഒരു സ്പ്രെഡിൽ കിട്ടുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചിന്തകളെന്ന് പറയുമ്പോൾ, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ തുടങ്ങിയിട്ട് അധിക കാലങ്ങളൊന്നും ആയിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഭയങ്കര എനർജിയാണ് ഈ പേഴ്സണ് നിങ്ങളോട് തോന്നുന്നത്. അതായത് ഈ ഒരു പേഴ്സണെ സംബന്ധിച്ച് മറ്റാരോടും തോന്നാത്ത ഒരു ഡീപ്പ് ഫീലിങ് നിങ്ങളോട് ഉണ്ട്. മറ്റാരോടും ഈ ഒരു പേഴ്സൺ ഇതുവരെയും ഇത്രത്തോളം ഒരു അഗാധമായിട്ടുള്ള അടുപ്പം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്കും അതുപോലെ അത് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തോ കഴിഞ്ഞു പോയൊരു സമയങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു കാണും. ചില വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടായിരിക്കും. എന്നാൽ അതിനെക്കാട്ടിലൊക്കെ ബെറ്റർ ഓപ്ഷൻ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിനെ എന്തുകൊണ്ടാണ് ഇത്ര നാളും കണ്ടുമുട്ടാതിരുന്നതെന്ന് പലപ്പോഴും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് മുൻപുണ്ടായിരുന്ന ഈ ഒരു വ്യക്തിക്ക് മുൻപുണ്ടായിരുന്ന ഒരു വ്യക്തി ആ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയിട്ടുണ്ടായിരിക്കും. അപ്പം നിങ്ങൾ ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം പോലും ചിന്തിച്ചിട്ടുണ്ടായിരിക്കും, ആ വ്യക്തിക്ക് പകരം പണ്ടേ ഈ ഒരു വ്യക്തിനെ കണ്ടുമുട്ടിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നുള്ളൊരു തരത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. ആ ഒരു ആദ്യത്തെ ഒരു സ്നേഹം, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ കുറച്ച് നാളുകൾക്ക് മുൻപേ എൻ്റെ ലൈഫിൽ വരേണ്ടതായിരുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം. മേ ബി ഇതൊരു എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം നിങ്ങൾ രണ്ടുപേരും. അല്ലെങ്കിൽ എന്താ പറയുക, നിങ്ങൾക്ക് ഓൾറെഡി റിലേഷൻഷിപ്പ് ബ്രേക്ക് ആയിട്ട് പിന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ളൊരു പേഴ്സൺ ആവാം. ഈ ഒരു വ്യക്തിയായിട്ടാവാം ഇപ്പം നിങ്ങളുടെ അടുത്ത് നിൽക്കുന്നത്. നിങ്ങളല്ല ആ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോയിട്ടുള്ളത്, പകരം ആ ഒരു പേഴ്സണായിട്ട് തന്നെയാണ് നിങ്ങളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ബ്രേക്കപ്പിനൊക്കെ ശേഷം വീണ്ടും നിങ്ങളൊരു മാരേജ് ചെയ്തിട്ടുള്ള ന്യൂ എന്താ പറയുക, ന്യൂ കപ്പിൾസ് ആവാനാണ് സാധ്യത. എന്താണെന്ന് പറഞ്ഞാലും കുറച്ച് നാളുകളായതേ ഉള്ളൂ ഈ ഒരു റിലേഷൻഷിപ്പ് തുടങ്ങിയിട്ട്. പക്ഷേ കുറച്ച് നാളുകളായിട്ടുള്ളെങ്കിലും ഒരുപാട് നാളത്തെ ഒരു എന്താ പറയുക, ഒരു പൊരുത്തം അല്ലെങ്കിൽ ഒരുപാട് നാളത്തെ ഒരു അടുപ്പം നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയോട് തോന്നുന്നുണ്ട്. എന്തോ ഭയങ്കരമായിട്ട് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തുടങ്ങിയ റിലേഷൻഷിപ്പ് പോലല്ല പെരുമാറുന്നത്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വളരെ നാളുകൾക്ക് മുൻപേ നിങ്ങൾ പരിചയപ്പെട്ട് വളരെ നാളുകൾ കൊണ്ട് റിലേഷൻഷിപ്പ് ആയതുപോലെ തന്നെയാണ് ആ ഒരു പേഴ്സൺ നമ്മുടെ അടുത്തും പെരുമാറുന്നത് പോലും. അപ്പം അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നോക്കുമ്പോൾ ഇതിനകത്ത് പലപ്പോഴും എന്താ പറയുക, പലപ്പോഴും നിങ്ങൾക്ക് മാച്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും സംഭവിക്കാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ മനസ്സിൻ്റെ ഉള്ളിൽ ഇപ്പം ഈ വ്യക്തി വിളിക്കണം എന്നാഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊന്ന് ഫോണെടുത്ത് ആ വ്യക്തിനെ വിളിക്കാൻ തുടങ്ങുമ്പോൾ ആ പേഴ്സൺ നമ്മളെ ഇങ്ങോട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വിളിക്കുന്നു. അപ്പം നമ്മളോർക്കും ഇതെന്താണ് ഇത്രയും ഈ എന്താ പറയുക, ഒരു ഡിവൈനിറ്റി പോലെ അല്ലെങ്കിൽ ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു പേഴ്സൺ പോലെയാണ് നമുക്കത് ഫീൽ ചെയ്യുന്നത്. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ഒരു കാര്യങ്ങൾ അവർ തിരിച്ചറിയുകയും അവരതുപോലെ നമ്മളെ വിളിക്കുകയും ചെയ്യുമ്പോഴാണ് അവിടെ ഒരു ഡിവൈൻ കണക്ഷൻ പോസിബിൾ ആകുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഡിവൈൻ കണക്ഷൻ തന്നെയാണ്. ട്വിൻ ഫ്ലെയിം ആയിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഒരു ടെലിപ്പതിക് കമ്മ്യൂണിക്കേഷനും പലപ്പോഴും ഈ ഒരു സ്പ്രെഡിലും കാണുന്നുണ്ട്. ചിലപ്പോൾ ഇതിപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് റിലേഷൻ ആകുന്നതിന് മുന്നോടിയായിട്ട് തന്നെ അവരെ സ്വന്തമാക്കണം, അവരെ വേണമെന്ന് താല്പര്യപ്പെടുന്നൊക്കെ ഒരു രീതികളുണ്ടായിരുന്നു. പക്ഷേ നിങ്ങളുടെ പല പ്രശ്നങ്ങളും അല്ലെങ്കിൽ പല പ്രഷറുകളും പല സാഹചര്യങ്ങളും ആവാം അവരോടത് പറയണ്ട, അല്ലെങ്കിൽ അത് വിട്ട് കളയാം എന്നുള്ളൊരു തരത്തിൽ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയാണ് കഥയെല്ലാം മാറുന്നത്, അല്ലെങ്കിൽ ഒരു ട്വിസ്റ്റ് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങൾ മനസ്സിൻ്റെ ഉള്ളിൽ ആഗ്രഹിച്ചൊരു കാര്യം അതവർ മനസ്സുകൊണ്ട് മനസ്സിലാക്കുകയും അതുപോലെ തന്നെ എന്താ പറയുക, അതിനനുസരിച്ച് നിങ്ങളുടെ താല്പര്യങ്ങൾ നിങ്ങളുടെ മനസ്സറിഞ്ഞ് നിങ്ങളിലേക്ക് ആ ഒരു പേഴ്സൺ അതുപോലെ തന്നെ പ്രവർത്തിക്കാനും തുടങ്ങി. അപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഇതൊരു ദൈവനിയോഗമാണ്, ഈശ്വരനായിട്ട് നിശ്ചയിച്ച ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ എത്രയൊക്കെ വേണ്ടെന്ന് പറഞ്ഞാലും ഈ പേഴ്സൺ എന്നെ വിട്ടു പോവാത്തത് എന്നുള്ളൊരു കാര്യം നിങ്ങൾ ഈ സമയം പോലും ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആ ടൈമിൽ നിങ്ങൾ ചിന്തിച്ച് പോയിട്ടുണ്ടായിരുന്നു. ഇവരെ ഈ ഒരു റിലേഷൻഷിപ്പിൽ വളരെ അഡിക്റ്റഡ് ആയിട്ടാണ് കാണുന്നത്. അവർക്ക് പോകാനുള്ളൊരു മനസ്സ് തോന്നുന്നില്ല. അവൾ ആ ഒരു വ്യക്തി, അവളൊന്നായിപ്പോയി, അവർ എന്നാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഓക്കെ, നിങ്ങൾ സ്നേഹിക്കുന്ന പേഴ്സൺ he or she, ആ ഒരു വ്യക്തി ആരുമായിക്കോട്ടെ, ആ വ്യക്തി എന്താണെങ്കിലും ഈ ബന്ധത്തിൽ വളരെ അഡിക്റ്റഡ് ആയിട്ട് തന്നെയാണ് ഇപ്പോഴും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിൽക്കുന്നത്. അവർക്ക് ഈ ബന്ധത്തിൽ എത്രത്തോളം ആഴം അല്ലെങ്കിൽ അവരെത്രത്തോളം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് ചോദിച്ചാൽ അവർക്ക് പോലും അതിനുള്ളൊരു മറുപടി ഇല്ല. കാരണം അവർക്ക് തന്നെ അറിയില്ല അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് എത്രത്തോളം പ്രയോറിറ്റി അവർ നൽകുന്നുണ്ട് എന്നുള്ളൊരു കാര്യം അവർക്ക് പോലും അറിയില്ല. അത്രയും ആ ഒരു പേഴ്സൺ സ്നേഹിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ഒരു ബന്ധത്തിൽ ഇപ്പോഴും നിൽക്കാൻ നേരത്ത് പലപ്പോഴും ആ പേഴ്സൺ പേടിക്കുന്നുണ്ട്, ഇനി നാളെ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ എന്നെ വിട്ടിട്ട് പോവോ എന്നുള്ളൊരു ഭയം നിങ്ങളെക്കുറിച്ച് ആ ഒരു വ്യക്തിക്ക് ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്നുമുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ചിലപ്പോൾ നിങ്ങളെ അവരുടെ ഫാമിലിയായിട്ടൊക്കെ വളരെയധികം പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടായിരിക്കാം. ആ ഒരു പേഴ്സൺ ഓൾറെഡി വിവാഹം ചെയ്തൊരു വ്യക്തിയാണെങ്കിലും അല്ലെങ്കിൽ കൂടെ തന്നെയും അവരുടെ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നമ്മളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു. കാരണം അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കുന്ന ആൾക്കാർക്കാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ട്രൂ ലവ് എന്നൊക്കെ അതിനെ വിളിക്കാൻ പറ്റുള്ളൂ. ഒരു എന്താ പറയുക, നാലാൾക്കാരറിയട്ടെ എനിക്ക് ഇത്രയും നല്ലൊരു സ്നേഹമുള്ളൊരു വ്യക്തി ഉണ്ട് എന്ന് നാലാൾക്കാർ അറിയട്ടെ എന്നുള്ളൊരു തരത്തിൽ, അല്ലെങ്കിൽ എനിക്ക് ഇത്രയും എൻ്റെ ഒരു സോൾമേറ്റിനെ കറക്റ്റായിട്ടും കിട്ടി എന്ന് പലപ്പോഴും ആ ഒരു പേഴ്സൺ മറ്റുള്ളവർ മുഖേന അറിയിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ കാര്യം മറ്റൊരു വ്യക്തിയോട് പറയാൻ നേരത്ത് ഈ ഒരു പേഴ്സൺ ഓവർ ടോക്കിംഗ് ചെയ്യുന്നുണ്ട് അവിടെ ഭയങ്കരമായിട്ടും. അതായത് നിറഞ്ഞു കവിഞ്ഞ് തുളുമ്പ് ഒഴുകുക എന്നൊക്കെ പറയില്ല, അത്രത്തോളം ആ ഒരു പേഴ്സൺ നിങ്ങളുടെ കാര്യത്തിൽ നിങ്ങളുടെ കാര്യം പറയുമ്പോൾ ആ ഒരു വ്യക്തി എന്താ പറയുക, ഓവറായിട്ട് ഓരോ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഭയങ്കര നിങ്ങളോട് നിങ്ങളെപ്പറ്റി പറഞ്ഞാൽ അവിടെ തീരത്തില്ല, അത്രയും ആ ഒരു പേഴ്സൺ ഇഷ്ടമാണ്. അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവർ എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും ആ ഒരു പേഴ്സണ് കിട്ടുന്നുണ്ട്. അതുതന്നെയാണ് അവർ എന്താ പറയുക, ഈ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടെ സപ്പോർട്ട് ചെയ്യാനൊരു വ്യക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഏത് മേഖലയിലും അല്ലെങ്കിൽ എത്ര ഉയരങ്ങൾ കീഴടക്കാനും അവരെ കൊണ്ട് സാധിക്കുന്നതാണ്. ആ ഒരു എന്താ പറയുക, അതുപോലെയാണ് നിങ്ങൾ ആ ഒരു പേഴ്സന്റെ അടുത്ത് നിൽക്കുന്നത്. ചിലപ്പം ഇപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വസ്ത്രമാവാം ആ ഒരു പേഴ്സൺ ഇട്ടുകൊണ്ട് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളെന്ന് പറയുന്നൊരു പേഴ്സൺ ആഗ്രഹിക്കുന്ന സമയത്ത് വിളിക്കുന്നു, മെസ്സേജ് വരുന്നു, അല്ലെങ്കിൽ നേരിൽ കാണാൻ വരുന്നു. നിങ്ങൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും ഗിഫ്റ്റ്, അങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ. ഇപ്പം നിങ്ങളുടെ പ്രഷ്യസ് ഡേക്ക്, അതായത് ഇപ്പം ഒരു വിവാഹം ചെയ്ത ദിവസമായിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങളുടെ ബർത്ത്ഡേ ആയിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു എന്താ പറയുക ഒരു വാലന്റൈൻസ് ഡേ എന്നൊക്കെ പറയുന്ന പോലെ ഓരോ ദിവസങ്ങളും അല്ലെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അവർ ഏതറ്റം വരെ പോകാനും തയ്യാറായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അതുമാത്രമല്ല, ഈ ഒരു പേഴ്സണ് എന്താ പറയുക, നിങ്ങൾ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കൂടുതലായിട്ട് സന്തോഷിപ്പിച്ച് വെക്കാനാണ് ഈ വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. മനസ്സിന്റെ ഉള്ളിൽ ഒരുപാട് സ്നേഹമുള്ളൊരു വ്യക്തിയാണ്. പലപ്പോഴും ആ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ കാര്യങ്ങൾ ഓർക്കുമ്പോൾ മനസ്സിനൊരു സ്വസ്ഥത കിട്ടുന്നില്ല. കാരണം നിങ്ങൾ വിട്ടുപോകുമെന്നുള്ളൊരു പേടി ആ ഒരു പേഴ്സൺ എപ്പോഴും ഉള്ളതായിട്ടാണ് കാണിക്കുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഓവർ പൊസസീവായിട്ട് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നു. നമ്മളിപ്പം മറ്റുള്ളവരോട് മിണ്ടുന്നതും അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ വിളിക്കാതൊക്കെ ആവുമ്പോഴും അല്ലെങ്കിൽ മെസ്സേജൊക്കെ അയക്കാതൊക്കെ ആവുമ്പോഴും ഈ വ്യക്തി ഭയങ്കര ടെൻഷനായിരിക്കും. നമ്മൾ ഒന്ന് വിളിക്കുമ്പോഴായിരിക്കും ആ ഒരു പേഴ്സൺ പറഞ്ഞ് എനിക്കിപ്പോഴാണ് ഒരു ആശ്വാസമായത് എന്നൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ആ ഒരു വ്യക്തി പറയുന്നുണ്ടായിരിക്കും. ശരിക്കും ഈ ഒരു പേഴ്സണ് അത്രയും ടെൻഷനാണ് നിങ്ങളെ കാണാതിരുന്നാലും നിങ്ങളൊന്നും മിണ്ടാതിരുന്നാലും. ചിലപ്പോൾ വഴക്കൊക്കെ ഉണ്ടാക്കുമ്പോഴും ആ പേഴ്സണിന്റെ മനസ്സിനുള്ളിൽ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇപ്പം നിലവിൽ നിങ്ങൾ വഴക്കൊക്കെയാണ്, ചെറിയ ചെറിയ കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ പിണങ്ങി നിൽക്കുന്നൊരവസ്ഥയാണെങ്കിലും ശരിക്കും ആ ഒരു പേഴ്സണ് എന്താ പറയുക, നമ്മളിലേക്ക് അടുക്കാനുള്ളൊരു താല്പര്യമുണ്ട്. അവരുടെ എനർജി നിങ്ങൾക്ക് പാസ് ചെയ്യുന്നുണ്ടായിരിക്കും, ഒരു ടെലിപ്പതിക് കമ്മ്യൂണിക്കേഷൻ പോലെ. അവർ മനസ്സിന്റെ ഉള്ളിൽ ഭയങ്കര മിസ് ചെയ്യുന്നു, അവർക്ക് നിങ്ങളെ വേണമെന്നുള്ള താല്പര്യമുണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടായിരിക്കാം. തീർച്ചയായിട്ടും അതെ, ആ ഒരു ടെലിപ്പതിക് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ അവരുടെ എനർജീനെയാണ് നമ്മളുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് പാസ് ചെയ്ത് വിടുന്നത് യൂണിവേഴ്സ്. അത് നിങ്ങൾ അറിയണം. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ ആ ഒരു പേഴ്സൺ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കൂടി അറിയാനാണ് ഡിവൈൻ അങ്ങനൊരു കാര്യം നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ ഉള്ളിൽ ചെയ്യുന്നത്. അതുതന്നെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയാൻ പറ്റത്തില്ലാത്തൊരു മാനസികാവസ്ഥയായിട്ട് പോകുന്നതിന്റെ ഒരു കാരണമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഒരു റീഡിങ് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പേഴ്സണൽ റീഡിങ്സ് എടുക്കണം താല്പര്യമുള്ളവർക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാം. അടുത്തൊരു വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.